Hi everyone, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ, ഇത് കുറേ നാൾ മുമ്പേ എനിക്കൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അതായത് മീൻ വാങ്ങുമ്പോൾ അത് ഫ്രഷ് ആണോ എന്നറിയാൻ എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നതെന്ന്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മീൻ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ കണ്ണുകളാണ്. ഈ പുതിയ നല്ല ഫ്രഷ് മീനിൻ്റെ കണ്ണുകൾ നല്ല തിളക്കം കാണും, ഒട്ടും മങ്ങലുണ്ടാകില്ല, നല്ല ഒരു എന്തോ ഒരു തുടുപ്പ് പോലൊക്കെ നമുക്ക് തോന്നും. അതേസമയം ഈ രാസവസ്തുക്കൾ ചേർത്ത് പഴകിയ മത്സ്യത്തിൻ്റെ കണ്ണുകൾക്ക് ഒരു ഇളം നീല കളറോ ഒരു ജീവനില്ലാത്ത കണ്ണുപോലെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഒന്നാമത് ഒരു കാര്യം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ മീനിൻ്റെ ചെകിളകൾ. അതായത് നമ്മൾ അതിൻ്റെ ആ ചെകിളയൊന്ന് പൊക്കി നോക്കുമ്പോൾ ഫ്രഷ് മീനാണെങ്കിൽ അതിൻ്റെ ചെകിളയ്ക്ക് നല്ല ചുമന്ന നിറവും നല്ല നനഞ്ഞ് നല്ല നനുനനുപ്പും കാണും. അതേസമയം അത് ഫ്രഷ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ചെകിള പൂക്കൾ ഒരുമാതിരി കറുത്ത് രക്തമയമില്ലാതെ ആ രീതിയിൽ കാണപ്പെടും. മനസ്സിലായോ? ഞാനിങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ മീനൊന്ന് നമ്മൾ അമക്കി നോക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് താഴുന്നുണ്ടെങ്കിൽ അത് ഫ്രഷ് അല്ല. അതേസമയം നല്ല കട്ടിയായിട്ടിരിക്കുന്നുവെങ്കിൽ അത് ഫ്രഷാണ്. മീൻസ് ജസ്റ്റ് ഒന്ന് താഴും, പക്ഷെ ഒത്തിരി അങ്ങ് താന്നു പോവുകയാണെങ്കിൽ അത് ഫ്രഷ് അല്ല. ഒന്ന് കുത്തി നോക്കുമ്പോൾ, നമ്മുടെ വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അത് കട്ടിയായിട്ടിരിക്കുന്നുവെങ്കിൽ അത് നല്ല മീനാണ്. ഇനി ഈ മീനിൻ്റെ നിറമെന്ന് പറയുന്ന ഒരുമാതിരി ഭയങ്കര മഞ്ഞ കളറോ തവിട്ട് നിറമോ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അത് പഴകിയ മീൻ തന്നെ. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്ന ഈ മീനിൻ്റെ നമ്മൾ അടുത്ത് ആ കൊട്ടയുടെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ നല്ലൊരു ഗന്ധം, അതായത് ഈ കടലിൻ്റെ ഒക്കെ ഒരു ഗന്ധം നമുക്ക് അറിയാമല്ലോ. അതങ്ങനെ ഉണ്ടെങ്കിൽ അത് നല്ല മീനാണ്. പക്ഷേ ഈ കെമിക്കലിൻ്റെയും ഒക്കെ നമുക്ക് പെട്ടെന്നത് മനസ്സിലാക്കാൻ പറ്റും. ആ ഗന്ധത്തിൽ നിന്ന് തന്നെ മീൻ നല്ലതാണോ പന്നലാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത്, കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇത് കണ്ടുപിടിക്കാൻ. കാരണം എന്തെല്ലാം കെമിക്കൽ ഇടാമോ അതെല്ലാം ഇട്ടാണ് ഈ സാധനം ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് ഏറ്റവും ഫ്രഷാണോ അല്ലയോ എന്ന് നമ്മൾ ചിലപ്പോഴൊക്കെ എത്ര അറിയാവുന്നവർക്കാണെങ്കിലും അബദ്ധം പറ്റും. അത് പക്ഷെ വീട്ടിൽ ചെന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. എനിക്കങ്ങനെ ഒരു ദിവസം അബദ്ധം പറ്റിയതാണ്. കാരണം നല്ല ഫ്രഷാണെന്നും പറഞ്ഞ് മീൻ വാങ്ങിക്കൊണ്ട് വന്ന് കഴുകി പീസാക്കിയപ്പോൾ ഈ പീസ് കട്ട് ചെയ്തപ്പോൾ ഈ പീസിനകത്ത് ഒരു നീല നിറത്തിലുള്ള തിളക്കം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണോ അത്.
ഈ തിളക്കം ഉണ്ടെങ്കിൽ അത് പഴകിയ മീൻ തന്നെ. ഈ ഐസും കെമിക്കലും ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്ന നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അത് വീട്ടിൽ കൊണ്ടുവന്ന് വെട്ടിയെടുത്ത് ക്ലീൻ ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാവുക. പിന്നെ ഈ പറഞ്ഞതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ട്രൈ ചെയ്ത് മേടിക്കാൻ പറ്റുന്ന ടിപ്സുകളാണ്. നിങ്ങളിത് ട്രൈ ചെയ്യുക. പിന്നെ വീട്ടിൽ ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഒത്തിരി നേരം വെള്ളത്തിൽ ഇട്ടേക്കല്ല്. അത് ഇട്ടിരുന്നാൽ അലന്ന് പന്നലായി പോകത്തേ ഉള്ളൂ. കാരണം മീൻ വെക്കും തോറും ഐസിൽ നിന്നൊക്കെയാണല്ലോ ഇങ്ങോട്ടെടുത്ത് തരുന്നത്, അതല്ലെങ്കിൽ ഫ്രീസറിൽ നിന്നും. അത് പുറത്ത് വെച്ചിട്ടും പഴകാൻ ചാൻസ് ഉണ്ട്, പഴുത്തു പോവും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ കൊണ്ടുവന്ന ഉടൻ തന്നെ അധിക നേരം വെള്ളത്തിലിടാതെ വെട്ടിയെടുക്കുന്നതാണ് നല്ലത്. ഈ മീൻ കൊണ്ടുവന്ന് ചട്ടിയിൽ ഒഴിച്ച് വെള്ളമിട്ട് ഇച്ചിരി ഉപ്പിട്ട് വെക്കുക. അതായത് പെട്ടെന്ന് കേടാവത്തില്ല, അതിനാണ് ഈ ഉപ്പിട്ട് വെക്കുന്നത്. അതിനുശേഷം വെട്ടിയെടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ചട്ടിയിൽ വെച്ചിട്ട്, ഇപ്പോൾ ചട്ടി എല്ലാ വീട്ടിലും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ മലയാളികൾ എവിടെ പോയാലും ചട്ടി, സേവാനാഴി, പുട്ടുകുടം ഇതൊക്കെ എവിടെ നിന്നാലും കാണും. അപ്പോൾ ചട്ടിയും തീർച്ചയായിട്ടും കാണും നിങ്ങളുടെ വീട്ടുകളിൽ. അപ്പം ഈ ചട്ടിയിൽ മീൻ കഴുകി നല്ലപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഉപ്പ് പരലിടുക, ഉപ്പ് പരലോ ഉപ്പ് പൊടിയോ. അതിന് ശേഷമാണ് ഇത് കറി വെക്കുന്നത്. കറി വെക്കുമ്പോൾ അത് പലരും പല രീതിയിലാണ് കറി വെക്കുന്നത്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. ചിലർ ചട്ടിയിൽ തന്നെ മസാല ചൂടാക്കിയായിരിക്കും, അതല്ലെങ്കിൽ ചിലർ പാനിൽ ചൂടാക്കി ചട്ടിയിൽ ഒഴിക്കും. എങ്ങനെയാണെങ്കിലും ഈ ഉപ്പുള്ള കാര്യം മറക്കരുത്. അതിനനുസരിച്ച് പിന്നെ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാവൂ. ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. കൂടുതൽ ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ എനിക്കറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. മറ്റുള്ളവരടുത്ത് ചോദിച്ചാണെങ്കിലും എനിക്ക് മറുപടി കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ മറുപടി തരാം. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബായ്.